ഒരു താറാവ്, ഒരു പോർക്ക്, ഒരു ചിക്കൻ ഫ്രൈ, ഒരു കരിമീൻ വാഴയില പൊള്ളിച്ച്.
കള്ള് വേണോ ചേട്ടാ?
കള്ള് വേണ്ട, കള്ളുകൂടി നിർത്തി. നമസ്കാരം. കോട്ടയം കുമരകം കിളിക്കൂട് ഷാപ്പിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരാണ് വരുന്നത്. പറഞ്ഞിട്ടുള്ളത് കരിമീൻ പൊള്ളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പം പറഞ്ഞിട്ടുണ്ട്, പോർക്ക് പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, താറാവ് മപ്പാസ്, അപ്പം, പൊറോട്ട. പോർക്ക് എന്ന് പറയുന്ന സംഭവം ഈ കഴിക്കാത്ത ആൾക്കാർ കഴിക്കാത്തത് കൊണ്ട് വലിയ നഷ്ടം. സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള മീറ്റ് എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ്. പോർക്ക് ഇത്രയും സോഫ്റ്റായിട്ടുള്ള മീറ്റ്, ഓ സാധനം അലിഞ്ഞു പോകുന്ന സാധനം പോർക്ക്. പോർക്ക് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണം, അത്രയ്ക്ക് ഇതില്ല. കഴിക്കാത്തൊരു സംഭവമായിരുന്നു പോർക്ക്. ഒരു പ്രാവശ്യം ഇതുപോലെ ഏതോ ഒരു ഷാപ്പിൽ പോയപ്പോൾ പോർക്ക് കഴിച്ച് അന്ന് തൊട്ട് ഞാൻ പോർക്കിൻ്റെ വലിയൊരു ഫാനായിട്ട് മാറി. കാരണം മറ്റുള്ള ഈ ബീഫിനേക്കാളും ചിക്കനേക്കാളും ഏറ്റവും ബെറ്ററാണ് പോർക്ക്. അടിപൊളി. നമ്മുടെ ഷാപ്പിലെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് താറാവ് കറി, അല്ലെങ്കിൽ താറാവ് മപ്പാസ് എന്നൊക്കെ പറയും. നമ്മുടെ താറാവ് മപ്പാസും കപ്പയും എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. താറാവും അതുപോലെ പോർക്ക്. പോർക്കാണ് നമ്പർ 1 ഐറ്റം. നല്ല സോഫ്റ്റായിട്ടുള്ള അലിഞ്ഞു വരുന്ന താറാവ് മീറ്റ് അടിപൊളി. താറാവിൻ്റെ മീറ്റ് സൂപ്പർ. കൊള്ളാം. ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ടോ നോക്കട്ടെ. അങ്ങനെ കൊള്ളാം.
അമ്മ മീനിന് വേണ്ടി അങ്ങോട്ട് പോന്നു.
നമ്മുടെ കരിമീൻ പൊള്ളിച്ച ഈ മേടിച്ച കൂട്ടത്തിലെ ഫ്ലാഗ്ഷിപ്പ് ഐറ്റം, ഏറ്റവും കൂടുതൽ വിലയേറിയ സാധനം കരിമീൻ പൊള്ളിച്ച്. കരിമീൻ പൊള്ളിച്ചതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ് ഒക്കെ ഇട്ട് അവിടെ സെറ്റപ്പാക്കി തരുന്നതാണ് എനിക്ക് തോന്നിയത്. കണ്ടിട്ട് 100-600 രൂപ മുകളിൽ പോകാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ ഒക്കെ ഇട്ട് സംഭവം കളറാക്കി വെച്ചിട്ടുണ്ട്.
കള്ളപ്പവും പോക്കുമായിട്ടും നോക്കാം. ഈ കരിമീൻ പൊള്ളിച്ചത് കഴിച്ചപ്പോൾ ഒരു ചെറിയ പുളിരസമുണ്ടായിരുന്നില്ല, പുളി ഇച്ചിരി കൂടുതലായിരുന്നു ഈ കരിമീൻ പൊള്ളിച്ചതിനകത്ത്. ചെറിയ പുളി ഇച്ചിരി മുമ്പേക്കുന്നു സത്യം. അപ്പമായിട്ട് കള്ളപ്പമായിട്ട് എങ്ങനെ നോക്കട്ടെ, വീടുന്നില്ല. ഓക്കെ, ഫുഡെല്ലാം അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. കരിമീൻ്റെ അകത്ത് മാത്രമാണ് നമുക്ക് ഇച്ചിരി ഒരു പ്രശ്നം. മീനൊക്കെ ഫ്രഷാണ്, പക്ഷെ ഈ ഒരു പുളി. കള്ള് മേടിച്ചിട്ടില്ല, കള്ള് ഉപേക്ഷിച്ചുള്ള വീഡിയോ. ഇനി കള്ള് പൊതുവെ നമ്മുടെ വീഡിയോയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. ഫുഡ് മാത്രമാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തത്. ഫുഡ് എനിക്ക് അത്യാവശ്യം, ഞാൻ പറയില്ലേ, എല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ ഒരു കരിമീൻ്റെ അകത്ത് മാത്രമാണ് നമുക്ക് കുറച്ച് ഒരു ടേസ്റ്റ് വ്യത്യാസം. അതായത് മീനൊക്കെ ഫ്രഷാണ്, പക്ഷെ പുളിയുടെ ഒരു അല്ല, പുളി ഇച്ചിരി കൂടുതൽ, പുളി കൂടി ഉപയോഗിക്കുക. കാരണം ആ ഒരു പുളിയുടെ ടേസ്റ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം നല്ല സർവീസാണ്. നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഫുഡ് കിട്ടിയേക്കാം, ഒരുപാട് താമസിച്ചില്ല. അത്യാവശ്യം ചൂടോടെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫുഡ് കിട്ടി. തിരക്ക് അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. എന്നിട്ടും നല്ല സർവീസായിരുന്നു. നിങ്ങൾ ഈ കിളിക്കൂട് ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റായിട്ട് പറയാം.
അച്ഛാ, അച്ഛാ പറയുന്ന.
ബില്ല് വന്നത് ഡെക്കിന് 290, പോർക്ക് റോസ്റ്റിന് 210, ചിക്കൻ ഫ്രൈക്ക് 190, കരിമീന് 450, കരിമീൻ പൊളിച്ച 450 രൂപ, കപ്പയ്ക്ക് 40 രൂപ, അപ്പത്തിനും 40 രൂപ, അഞ്ചപ്പം, അഞ്ചല്ല നാലപ്പം 40 രൂപ, പൊറോട്ടയ്ക്ക് ഒരെണ്ണത്തിന് 15, ടോട്ടൽ 1235, GST ഉൾപ്പെടെ 1297 രൂപ ടോട്ടൽ ബില്ല്.